അശ്വതി നക്ഷത്രക്കാരുടെ ജനനം ഏതിലാണ്? കേതുർദശയിലാണ്. അപ്പൊ കേതു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ശുക്രദശ തുടങ്ങും. ശുക്രദശാകാലം മഹാദശാകാലം കഴിഞ്ഞാൽ പിന്നെ ആദിത്യം തുടങ്ങും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ആദിത്യദശാകാലം, പിന്നെ കുജദശാകാലം. ആദിത്യം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചന്ദ്രനാണ്. ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ കുജദശ തുടങ്ങും. അപ്പോഴേക്കും ഏതാണ്ട് ഒരു മധ്യ പ്രായം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ കുജദശാകാലം, ആദിത്യദശാകാലം, കുജദശാകാലം, പിന്നെ വ്യാഴദശാകാലം. ഇങ്ങനെ 3 ദശ: ആദിത്യൻ, ചൊവ്വ, വ്യാഴം. നിങ്ങൾ ഓരോ നക്ഷത്രക്കാരും വളരെ ശ്രദ്ധയോടെ നമ്മൾ ഇത് കേട്ടിട്ട് അതനുസരിച്ച് കുറച്ച് ചെയ്താൽ നമ്മളുടെ ദോഷങ്ങളൊക്കെ മാറും. കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമുക്ക് നിത്യജീവിതത്തിൽ നമുക്ക് അനുവർത്തിച്ച് പോരാൻ പറ്റും. അപ്പോൾ ആദിത്യ ദശാകാലം, ചൊവ്വാദശ, കുജദശാകാലം, വ്യാഴദശാകാലം, നമ്മൾ എന്താണ് ഈ ദോഷകാലം അശ്വതി നക്ഷത്രക്കാർക്ക് ദോഷകാലങ്ങളാണ്. അത്ര നല്ല ഗുണം കൊണ്ടുതരുന്ന കാലങ്ങളല്ല. അപ്പോൾ നമ്മളത് മുൻകൂട്ടി നമുക്കറിയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളുടെ ജാതകം ഇല്ലെങ്കിൽ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് സമയം വെച്ച് നമ്മൾ നോക്കണം. ഇപ്പം എല്ലാവർക്കും ജാതകം ഉണ്ടാവണമെന്നില്ലല്ലോ. ചിലവർക്ക് ജാതകം ഉണ്ടാവാം, ചിലവർക്ക് ഉണ്ടാവില്ല. എന്നാലും ജനിച്ച കറക്റ്റ് സമയവും ലഗ്നവും ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വെച്ച് നമ്മൾ നമ്മുടെ ഒരു ജാതകമോ അല്ലെങ്കിൽ ഒരു ഏകദേശ രൂപം കണക്ക് കൂട്ടിയിട്ട് ഇന്ന പ്രായം തൊട്ട് ഇന്ന പ്രായം വരെ ആദിത്യദശ, ഇന്ന പ്രായം തൊട്ട് ഇന്ന പ്രായം വരെ. ഇപ്പോൾ ചൊവ്വാദശയൊക്കെ ആണെങ്കിൽ 6 വർഷക്കാലമാണ്, വ്യാഴദശയൊക്കെ ആണെങ്കിൽ കുറച്ചധിക കാലമുണ്ട്.